ഹായ് ഗൈസ്, നമ്മളങ്ങനെ എത്തില്ലേ? എവിടെ എത്തി?
എത്തി. Leaf latte.
അയ്യോ, ദേ വീണ്ടും പോയി. ആ Leaf Latte. ദേ കാണൂ കാണൂ, കണ്ടു അല്ലേ? അപ്പൊ ലീഫ് ലാറ്റിലേക്ക് എത്തില്ലേ കുഞ്ഞ്? നമ്മള് ഇവിടെ എന്താ സംഭവം കുഞ്ഞാ നോക്കിയേ, എന്താ സംഭവം പറഞ്ഞേ?
അതെ. ടീ കടയാണ്.
ടീ ടീ കടൈ, ടീ Tea tea stall.
ടീ കട. തുടങ്ങുന്നുള്ളൂ. Tea shop.
Tea ആ ഇത് തുടങ്ങിയിട്ടില്ല തോന്നുന്നല്ലേ? നോട്ടെ നോട്ടെ, നമ്മൾ അന്ന് വന്നപ്പോ കണ്ടില്ല അല്ലേ അത്? അയ്യോ മഴയേ മഴയേ മഴയേ, ടീ മഴയേ മഴയേ മഴയേ. ഇപ്പൊ കുറച്ച് ഉള്ളി കയറി വാ. കുഞ്ഞാ എന്താ പരിപാടി? ഏ ഗിത്താർ നമ്മള് കളിയില്ലേ? വന്നോണ്ട് ഇരുന്നാ നല്ലത്, അത് മതി, കളിക്കണ്ട. സൗണ്ട് വരണ്ട, നോക്കിക്കേ. ഹായ്, ശബ്ദം പേടിച്ചു. ഒന്നുകൂടി. ഹായ്, അടിപൊളി. ഹായ്, സൗണ്ട് വരില്ലേ? ആ ഇവിടെ എന്താ ഒരാള്? ബുക്ക്, ഇവിടെ ബുക്ക് കിട്ടിയല്ലേ? എടാ അത് എടുത്തിട്ടൊന്ന് വെച്ച് വായിച്ചിരിക്കേ. ഗിത്താറ് എടുക്ക എടുക്ക, നോക്കട്ടെ. യോ യോ, എടുത്തോ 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 എടുത്തോ. മറ്റേ ഞാൻ കാണിക്കില്ലേ? ക്യൂ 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 ക്യൂ. എടുക്ക്, ആ എടുക്ക്. ആയ് വീടല്ലത്, ഗിത്താറാ. അതന്നെ, യാ യാ യാ, അതന്നെ. Yes yes, come on. അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. പൊട്ടിക്കെടുത്തിട്ടാ പൊട്ടിക്കെടുത്തിട്ടാ പണി പാടും. ഇഷ്ടായത് കുഞ്ഞിനെ പൊന്തി പറ്റുമോ? കുഞ്ഞത് കുഞ്ഞ അത് ഇഷ്ടായിട്ടില്ല. അതും അധികം കളിക്കണ്ട. ഇപ്പൊ ഇങ്ങോട്ട് ഇങ്ങോട്ട് പോന്നോ. വാ ഇവിടെ ഇരിക്കേ. ബുക്സ് എങ്ങനെയുണ്ട്? അന്ന് വന്നപ്പോൾ ബുക്സ് നോക്കിയില്ലേ?
ആ, പക്ഷെ നമുക്ക് നോക്കാനുള്ള ടൈം
ടൈം ഉണ്ടാവില്ലല്ലേ? ആ നമ്മളിപ്പോ ഇരിക്കുന്ന പൊസിഷൻ അന്നിരുന്ന സ്ഥലത്തല്ല അല്ലെ? അന്ന് നമ്മൾ കാണിച്ചുല്ലേ അവിടെ ഈ സ്ഥലം?
അത് നമ്മ ഈ സ്ഥലം കാണിച്ചു മാത്രമേ ഉള്ളൂ.
ആ പക്ഷെ നമ്മളിപ്പോ അവിടെ കയറി ഇരിക്കുകയാണ്. AC ആണത്. ഇവിടെ ബുക്സ് ഉണ്ട്, അതുപോലെ ഗിത്താർ ഉണ്ട്, പിന്നെ ബാക്കില് എന്തൊക്കെയുണ്ടല്ലോ. അന്ന് കാണിച്ചു നമ്മളല്ലേ ബാക്കിലത്തൊക്കെ.
ആ, നമ്മളത് കാണിച്ചു.
ഇവിടെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട്. നോക്കൂ നോക്കൂ നോക്കൂ. ഓക്കെ വാ ഇരിക്കി. അപ്പൊ നമ്മള് ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട് ഉപ്പച്ചി. ഫുഡ് ഇപ്പൊ വരും. ഇനി ഫുഡ് വന്നിട്ടാവാല്ലേ നമുക്ക്? ഫുഡ് വന്നിട്ട് നമുക്ക് ഇനി എടുക്കാം. Food explore.
Yes.
എന്തേ ഗിത്താർ വേണല്ലേ? മുഖം കണ്ടു തോന്നുന്നുണ്ട് ഗിത്താർ വേണമെന്ന് ഇല്ലേ? ചെറുതായിട്ട് എന്നാലും ഇഷ്ടായത് ഗിത്താറ്. ആ ഒറ്റ വാങ്ങിച്ചാലോ നമുക്ക് ഗിത്താറ്? അയ്യടാ. ശരി, അപ്പൊ നമുക്ക് ഇനി ഫുഡ് വന്നിട്ട് കാണാം അല്ലേ? ഓക്കെ.
ഗൈസ്, ഇവിടെ പൊന്നനും കുഞ്ഞനും ഷോർട്സിന് വേണ്ടിയിട്ടുള്ള ഡാൻസ് പ്രാക്ടീസിലാണ്.
ഗൈസ്, നമ്മുടെ ഫുഡിന്റെ ആദ്യത്തെ പകുതി എത്തിയിരിക്കുന്നു. കണ്ടില്ലേ? എന്തൊക്കെയാ പറഞ്ഞ?
Loaded fries,
Loaded fries, sandwich.
പിന്നെ
Sandwich ഇത് മറ്റേ എന്താണ് അതിന് പറയാ, ഒരു പ്രത്യേക പേര് പറയില്ല നമ്മള്. നമ്മുടെ ഈ ഫ്രൈഡ് ചിക്കൻ കഴിക്കില്ലേ അതിനെ?
Finger ഫിംഗർ
Zinger. ആ യെസ് യെസ്, സിംഗർ sandwich. ഇതാണ് സംഭവം. ഇത് നമ്മൾ അന്ന് കഴിച്ചതന്നല്ലേ? ഇത് വീണ്ടും ഇഷ്ടപ്പെട്ടു, അത് കാരണം വീണ്ടും ഓർഡർ ചെയ്തു. ഇത് നമ്മളന്ന് കഴിച്ചിട്ടില്ല. ഓക്കെ, അപ്പൊ ഇനി വീണ്ടും രണ്ട് ഐറ്റം വരാനുണ്ട്. ഏതൊക്കെയാ?
റാപ്പും ബർഗറും.
റാപ്പും ബർഗറും. ഇനി അതും കൂടി എത്തിയിട്ട് നമുക്ക് എടുക്കാം. എന്താന്ന് വീഴുന്നോ? ഇല്ലില്ല, വീഴില്ല. വന്നു ബർഗർ. എന്ത് ബർഗറായിരുന്നു? സിംഗർ ബർഗർ, സിംഗർ ബർഗർ തന്നെയായിരുന്നല്ലേ അത്?
ആണോ? ഇത് സിംഗർ
അല്ലേ? നമ്മളെന്താ ഓർഡർ ചെയ്തത്? അല്ല, സിംഗറിന്റെ റാപ്പാണ് ഓർഡർ ചെയ്തത്.
ഇത് ഫിംഗർ റാപ്പ്.
അത് എന്തോ അന്ന് നമ്മൾ കഴിച്ചത് മെക്സിക്കനാണ് കഴിച്ചത് അല്ലേ?
ആ,
കുറച്ച് എരിവ്.
കുറച്ചൊരു
ഇത് എരിവ്, ഇത് ഷെസ്വാൻ ഉണ്ട്, ഷെസ്വാൻ ടിക്ക റാപ്പ്.
ആ ഇത് കുറച്ച്
ഇത് ബർഗർ ഏതിന്റെ ആണെന്ന് ഓർമ്മയില്ല ഓർഡർ ചെയ്തത്. നല്ല ഐറ്റംസ് എത്തിയിരിക്കുന്നു. ഇത് മിന്റ് ലൈം, ഇത് പൈനാപ്പിൾ ലൈം.
മിന്റ് ലൈം, പൈനാപ്പിൾ ലൈം.
അപ്പൊ നിങ്ങളിതിപ്പോ ശരിക്കും കാണുക, കുറച്ച് കഴിയുമ്പോ ഒന്നും കാണാണ്ടാവില്ല അല്ലേ? സാധാരണ അങ്ങനെ സംഭവിക്കാറില്ലേ?
അതെ, നമ്മൾ ആദ്യം ഫുഡൊക്കെ എടുക്കും പെട്ടെന്ന്.
അപ്പൊ ഗൈസ്, അപ്പൊ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യട്ടെ പതുക്കെ. കുഞ്ഞിനെ ഏതായിട്ട് ഫസ്റ്റ് എടുക്കേണ്ടത്? നിനക്ക് എനിക്കറിയാം ഇത് തന്നെ ആയിരിക്കുള്ളൂ ഏറ്റവും ഫസ്റ്റ് എടുക്കാൻ ഉദ്ദേശം അല്ലെ? ഇത് ലോഡഡ് ഫ്രൈസ് അല്ലേ? വേറെ ഒന്നും തുടരുതിട്ടാ. വലുതാവും, വണ്ണം വെക്കും, അതുകൊണ്ട് വേറെ ഒന്നും കഴിക്കരുത് അല്ലേ?
ബർഗർ ഞാൻ കഴിയില്ല. ഇത്
ആ പിന്നെ ഇത് കഴിക്കുവോ? സാൻഡ്വിച്ച് കഴിക്കുവോ? ഇതെന്തായാലും കഴിക്കും അല്ലേ? അപ്പൊ സ്റ്റാർട്ട് ചെയ്തോ? ആരാ സ്റ്റാർട്ട് ചെയ്യണേ? കുഞ്ഞിനെ പൊന്നെ സ്റ്റാർട്ട് ചെയ്യണേ? ആരാ സ്റ്റാർട്ട് ചെയ്യണേ? Ready 1 2, ready 1 2 അല്ലേ? നിങ്ങളോട് എന്താ
3, 2, 1, start.
Start. അപ്പൊ ഏതാ തുടങ്ങിക്കോ.
നെക്സ്റ്റ് എത്തില്ല.
എത്തില്ലേ? ആ, അപ്പൊ ഇതൊരു കാര്യം ചെയ്ത് മാറ്റി വെക്കാം. ഇതും നമുക്ക് ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഇത് നേരെ അങ്ങോട്ട് തട്ടാം. വലിച്ചോ വലിച്ചോ വലിച്ചോ. ഓക്കെ, അപ്പൊ തുടങ്ങിക്കോ. Ready, 1 2 3 start. Sorry, 3 2 1 start. Spoon spoon attack.
അയ്യോ.
അതന്നെ, അത് ടൈറ്റായ. അയ്യോ, ഒഴിച്ചു. അത് കൈ കൊണ്ട് എടുക്ക്, കൈ കൊണ്ട് എടുത്തിട്ട് അത് സെറ്റ് ചെയ്യും. അടിപൊളി, Super.
Amazing!
അത് കലക്കിട്ടാ വീട്ടിലല്ലേ എന്റെ അത് വിഷുവിന് പൂത്തി കത്തികളെ.
അതെങ്ങനെ?
അതേ എവിടേക്ക് പോയേ? ശൂന്യാകാശത്തേക്ക് പോയത്. അത് എടുത്തു എടുത്തു കൊടുക്ക, എടുത്തു കൊടുക്ക്, എടുത്തു കൊടുക്ക്, എടുത്തു കൊടുക്ക്.
പക്ഷെ ഞാൻ കോൺഫിഡൻസ് ആണ്.
ആ കുഞ്ഞൻ, ആ കുഞ്ഞനെ കൊടുത്ത ആ ചീസുള്ള കാരണം അത് ടൈറ്റ് ചെയ്ത് നിൽക്കുന്നത്, വലിഞ്ഞു വലിഞ്ഞു നിൽക്കണ.
ചീസുള്ളോണ്ടാട്ടോ.
ഇഷ്ടായി കുഞ്ഞാ? കഴിക്ക് കഴിക്ക്. അത് പാവടാ, അത് പേടിച്ചു തോന്നുന്നുണ്ട്.
പെട്ടെന്ന്
അതെ. ആ, ഇനി പൊന്നെ കഴിക്കൂ. കൈ കൊണ്ട് എടുത്ത് കഴിക്കുക, അത് നടക്കുള്ളോ. വെറുതെ നമ്മള് ടീസ്പൂണും തേങ്ങയും വാങ്ങിയൊക്കെ ചീസുള്ള കാരണം പെട്ടെന്ന് കിട്ടണില്ല അല്ലേ?
ചീസുള്ളോണ്ടാ.
കുറച്ചെടുത്താ മതി. ആ, ഞാൻ പറഞ്ഞില്ലേ കുറച്ചെടുത്താ മതി. ഇഷ്ടായില്ലേ? അടിപൊളിയല്ലേ? അപ്പൊ നമുക്ക് ഇനി ബാക്കിയുള്ള ഐറ്റംസ് കൂടിയും കഴിച്ചിട്ട് വരാം ഗൈസ്. ഇനി നിങ്ങൾ കാണുന്നത് ഒഴിഞ്ഞ പ്ലേറ്റുകളായിരിക്കും ഗൈസ്, അല്ലേ സുഹൃത്തുക്കളെ? അപ്പൊ ഇനി ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് വരാം അല്ലേ?
പൊന്നു കുഞ്ഞനാ
കുഞ്ഞു വരുന്നു.
കൈ കഴുകാൻ പോയിക്ക ആണോ?
ആ, അതെ, ദേ വന്നു.
വന്നാ എവിടെ കുഞ്ഞേഷ്? കൈ കഴുകിയാ?
ആ,
അപ്പോ കൈ കഴുകി കഴിഞ്ഞാൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം?
ഫുഡ് കഴിച്ച്
ഫുഡ് കഴിച്ചു. ഇനി ഫുഡിന്റെ അവസ്ഥ നമുക്ക് കാണിച്ചു കൊടുക്കാം ഗൈസ്.
എന്താ
ശ്രദ്ധിക്കൂ ശ്രദ്ധിക്കൂ. നിങ്ങൾ നേരത്തെ
വെറുതെ നിൽക്കണ്ട, വെറുതെ പോയി നിൽക്കണ്ട.
നിങ്ങൾ നേരത്തെ കണ്ട സ്ഥലമാണോ ഇത്? ഫുൾ കാലി അല്ലേ? എവിടെ പോയി രണ്ടാളും? ഞാനിവിടെ വന്ന് പറയാ, നിങ്ങൾ അവിടെ പോയി നിൽക്കണം. നല്ല ആൾക്കാരോ.
ഗിറ്റാറ്.
ഇത് കഴിയട്ടെ.
ആ, ഹലോ.
നോക്കിയേ,
ഒക്കെ കഴിഞ്ഞു, ഫുൾക്കാരി.
കാലിയാണ്.
ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടുത്തെ ഇനി ഇന്ന് കഴിച്ച ഫുഡിനെ കുറിച്ച് എന്താ പറയാനുള്ളത് പറഞ്ഞേ?
സൂപ്പറായിരുന്നു.
സൂപ്പർ, എല്ലാം സൂപ്പർ അല്ലേ?
ആ, എല്ലാം സൂപ്പറാണ്.
പക്ഷെ ഇന്ന് നമുക്ക് കഴിച്ചതില് എനിക്ക് ബർഗർ അത്ര ഇഷ്ടമായില്ല.
അതെനിക്കും ചെറുതായിട്ട്.
ആ, പിന്നെ എല്ലാം സൂപ്പർ ആവാറുണ്ട്.
അല്ല, പോരെ, അതല്ല ഞാൻ പറഞ്ഞത്, ഉള്ളതില് കുറച്ച് ഇത്
ആ ആ ആ നമുക്ക് ലോഡർ ഫ്രൈ അടിപൊളിയായിരുന്നു അല്ലേ?
സൂപ്പറാ. അത് ഞാൻ അന്നും ഇന്നൊക്കെ സൂപ്പർ.
രക്ഷയില്ല. ആ, പിന്നെ സാൻഡ്വിച്ച് നന്നായിരുന്നു അല്ലേ?
ആ, നന്നായിരുന്നു. റാപ്പും നന്നായിരുന്നു.
റാപ്പ് നന്നായിരുന്നു. പക്ഷെ ബർഗർ മാത്രമാണ് എനിക്ക് കുറച്ചൊരു
ബർഗർ നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷെ എല്ലാം വെച്ച് നോക്കുമ്പോ ബർഗർ കുറച്ച് താഴെയാണ്.
മാത്രം. അപ്പൊ നമുക്ക് പുറത്തേക്ക് ഇറങ്ങിയിട്ട് വൈൻഡപ്പ് ചെയ്യാം അല്ലേ? മഴ പെയ്യണ്ടേ പുറത്ത്? ഇല്ലല്ലോ, പുറത്തിറങ്ങിയിട്ട് വൈൻഡപ്പ് ചെയ്യാം അല്ലേ വീഡിയോ?
പുറത്തേ ഇല്ലല്ലോ മഴ.
ഓക്കെ ഗൈസ്, ഞങ്ങളിനി പുറത്തേക്ക് ഇറങ്ങട്ടെ, AC റൂമിൽ നിന്നും പുറത്തേക്ക്.
എന്താ അവിടെ പരിപാടി? എന്താ ഇത്?
ആമിയ, ആഷിയ.
ആമിയ, ആഷിയ, ആമിയ, ആമിയ. അപ്പൊ ഈ പൊന്നു കുഞ്ഞു മാത്രല്ല എനിക്ക് അറിയുള്ളൂ ആരാണ് ആഷിയ ആരാണ് ആമിയ എന്നും കൂടി പറഞ്ഞു. ഇത് ആമിയ, ആമിയ, ഇത് ആഷിയ അല്ലേ?
ഞാൻ ഇത് ഞാൻ
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ലീഫ് ലാറ്റ് ചെയ്ത് നമ്മള് അപ്പോ പതിയെ പോവാണ് അല്ലേ? അപ്പൊ Leaf Latte പൊന്നു കുഞ്ഞു, പൊന്നു കുഞ്ഞു Leaf Latte. അപ്പൊ നമ്മള് ഇവിടുന്ന് പോവാണ്.
പോവാ.
അപ്പൊ നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്താലോ?
ആ,
വൈൻഡപ്പ് ചെയ്യല്ലേ? ഓക്കെ, ബൈ പറഞ്ഞോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ?
ബൈ. ആ.
Okay okay.